വിഷുവിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിൽ നാടും നഗരവും. പൊരിയുന്ന വേനലിലും പരമാവധി പൊലിമയോടെ തന്നെ വിഷു ആഘോഷിക്കാനുള്ള തീരുമാനത്തിലാണ് ഓരോ കുടുംബങ്ങളുമെന്ന് വിപണികൾ സാക്ഷ്യപ്പെടുത്തുന്നു. This news sponsored by
Boby Chemmanur International Jewellers.
വേനൽ ചൂടിന്റെയും ഒപ്പം തെരഞ്ഞെടുപ്പ് ചൂടിന്റെയും ഇടയിലാണ് ഇത്തവണ മലയാളികളിലേക്ക് വിഷു വന്നെത്തുന്നത്. എന്നാൽ ഇതൊന്നും ആഘോഷത്തെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് വിപണികൾ വിളിച്ചു പറയുന്നു. അത്യുഷ്ണത്തിലും വിഷു ആവും വിധം ആഘോഷിക്കാനും ആകർഷകമാക്കാനുമുള്ള തിരക്കിലാണ് ഓരോ കുടുംബങ്ങളും. ഇതിന്റെ പ്രതിഫലനങ്ങളെല്ലാം തന്നെ പട്ടണങ്ങളിൽ കാണാം. പതിവ് പോലെ വഴിയോര കച്ചവടക്കാരാണ് വിഷു വിപണിയെ സജീവമാക്കുന്നത്.
ചൂട് അധികമായ കൊണ്ട് ജനങ്ങളാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. വൈകുന്നേരം സന്ധ്യ ആകുമ്പോൾ ഒരിക്കൽ വന്നിട്ട് പോകുന്നു. അപ്പോൾ സന്ധ്യ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തണം. അതിനുള്ളിൽ നമ്മൾ വേഗം പോകും. രാവിലെ കുറച്ചാൾ, വൈകുന്നേരം കുറച്ച് ആളുണ്ടാവും. ഉച്ചക്ക് ഒരു ആളും ഉണ്ടായില്ല വെയിലത്ത്.
പടക്കക്കടകളിലും തരക്കേടില്ലാത്ത തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പലതരത്തിൽ കത്തി മയിൽപീലിക്കാഴ്ചയൊരുക്കുന്ന പീക്കോക്കാണ് ഇത്തവണ പടക്ക വിപണിയിലെ താരം. കൂടാതെ വിഷുവിനൊത്തിണങ്ങിയ സ്വർണ്ണ മഞ്ഞ നിറത്തിൽ കത്തുന്ന പൂക്കൾ, തീയിൽ തൊട്ടാലും പൊള്ളാത്ത വാട്ടർ കൂൾ, വർണ്ണം പടർത്തി ചിത്രശലഭം പറന്നുയരുന്ന തരത്തിൽ നിന്നു കത്തുന്ന ബട്ടർഫ്ലൈ, അൻപത് സെന്റിമീറ്റർ വരെ നീളമുള്ള പല നിറത്തിൽ കത്തുന്ന കമ്പിത്തിരികൾ, വൈവിധ്യങ്ങളായ മേശപ്പൂക്കൾ, മാജിക് പെൻസിൽ തുടങ്ങി ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ പടക്ക വിപണി പിടിച്ചടക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളെ വെച്ച് നോക്കിയാൽ പച്ചക്കറികൾക്ക് വിപണിയിൽ ഇത്തവണ വലിയ തോതിൽ വില കയറിയിട്ടില്ല. കണിവെള്ളരികളും യഥേഷ്ടം വിപണിയിൽ എത്തിക്കഴിഞ്ഞു. Kasaragod ജില്ലയിലെ പ്രധാന ജനസിരാകേന്ദ്രമായ കാഞ്ഞങ്ങാട് പട്ടണത്തിൽ നിന്നുള്ള കാഴ്ചകളാണിതെല്ലാം. മൺപാത്ര വിൽപ്പനക്കാരും പ്രധാന കേന്ദ്രങ്ങളിൽ മുടങ്ങാതെ തങ്ങളുടേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. പരമ്പരാഗത തൊഴിലാളികൾ തന്നെയാണ് ഈ വർഷവും തനതായ കണിക്കലങ്ങളുണ്ടാക്കി വിൽപ്പനയ്ക്കെത്തിച്ചിരിക്കുന്നത്. ആഘോഷം ഏതായാലും അതിനെ ആകർഷകമാക്കുന്ന വസ്ത്രവ്യാപാരവും പൊടിപൊടിക്കുന്നു. കടകളിൽ ദിവസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ച വിഷുത്തിരക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കൂടിക്കൂടി വരികയാണ്. ആഘോഷവേളകളിൽ മാത്രം പ്രത്യക്ഷപ്പെടാറുള്ള ചെറുകിട കച്ചവടങ്ങളും വിഷുവിനെ സമ്പന്നമാക്കുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നഗരങ്ങളുടെ മുക്കിലും മൂലയിലും അണിനിരന്ന് വിഷു വിളംബരം ചെയ്യുന്നുണ്ട്. കാലം മാറുന്തോറും ആഘോഷത്തിന്റെ തനിമ കുറയുന്നുണ്ടെങ്കിലും പുതുതലമുറയും പൊലിമയോടെയും ആവേശം തെല്ലും ചോരാതെയുമാണ് വിഷുവിനെ എതിരേൽക്കുന്നത്. ഇങ്ങനെ സമൂഹത്തിലെ സകല ജനവിഭാഗങ്ങൾക്കും പുതിയ ഉണർവും ഉന്മേഷവും പകർന്നുകൊണ്ടാണ് ഈ വർഷവും വിഷു വന്നെത്തുന്നത്. News bureau, Kanhangad.